കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് സഹകരണ സ്റ്റോർ രജത ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി സഹകാരി സംഗമം സംഘടിപ്പിച്ചു ക്രിസ്റ്റൽ സ്യൂട്ടിൽ നടന്ന പരിപാടി കുഞ്ഞമ്മതുകുട്ടി മാസ്റ്റർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു ആയിരത്തി തൊള്ളായിരത്തി ജനുവരിയിൽ കോഴിക്കോട് റൂറൽ ജില്ലാ പ്രവർത്തന പരിധിയിൽ ആരംഭിച്ചു കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് കോഓപ്പറേറ്റീവ് സ്റ്റോർ രജത ജൂബിലി ആഘോഷിക്കുന്ന വേളയിലാണ് സഹകാരി സംഗമവും നിക്ഷേപ സംഗമവും സംഘടിപ്പിച്ചത് ചടങ്ങിനോടനുബന്ധിച്ച് സർവീസിൽ നിന്നും റിട്ടയർ ചെയ്യുന്ന കെ ടി പ്രകാശന് യാത്രയപ്പ് നൽകി പരിപാടിയുടെ ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും കെ പി കുഞ്ഞമ്മുട്ടി മാസ്തർ എം എൽ എ നിർവഹിച്ചു തൊഴിലാളികൾ ഒന്നായി ചേർന്നുകൊണ്ട് ജീവിതപ്രയാസത്തെ നേരിടുന്നതിന് വേണ്ടി അവർ ചെറിയ സംഖ്യ സ്വരൂപിച്ചുകൊണ്ട് ഒരു കൺസ്യൂമർ സ്റ്റോർ ആരംഭിച്ചുകൊണ്ടാണ് പ്രവർത്തനം ആരംഭിക്കുന്നത് റോബർട്ട് ടോവൻ എന്ന് പറയുന്ന മഹാനാണ് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഈ പ്രസ്ഥാനത്തിന് ആദ്യം നേതൃത്വം ലോക സഹകരണ പ്രസ്ഥാനത്തിന്റെ തുടക്കം അങ്ങനെയാണ് ആ മാതൃക പിൻപറ്റിക്കൊണ്ട് പിന്നീട് യൂറോപ്പിൽ ഉടങ്ങിയുള്ള പ്രത്യേകിച്ചും വ്യാവസായ വിപ്ലവം കൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ പ്രയാസപ്പെടുന്ന തൊഴിലാളികൾ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയുള്ള പരസ്പര സഹായം എന്ന രൂപത്തിലാണ് സഹകരണ പ്രധാനം വളർന്നു വന്നത് എന്ന് കാണാൻ കഴിയും ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ ഈ സഹകരണ പ്രധാനം വ്യത്യസ്തമായ തലങ്ങളിൽ വളർന്നു വരുന്ന കാഴ്ചയാണ് ആരുടെയും സഹായമില്ലാതെ സ്വന്തം കാലിൽ വളർന്നു വന്ന ചരിത്രമാണ് ലോക സഹകരണ പ്രസ്ഥാനത്തിനുള്ളത് എന്നാൽ ഇന്ത്യയിലെത്തുമ്പോൾ ഇതിൽ തികച്ചും വ്യത്യസ്തമായ മറ്റൊരു സാഹചര്യമാണെന്ന് കാണാം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണത്തിനെതിരായി ഇന്ത്യ രാജ്യത്തെ ജനങ്ങളിൽ മുഴുവനും ഏറ്റവും വലിയ പ്രതിഷേധമുയർന്നു ആ പ്രതിഷേധത്തിന്റെ സംഘടിതമായ രൂപമായിരുന്നു ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന നാം പറയുന്നതും എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിക്കുന്നതുമായ പ്രക്ഷോഭം ആ പ്രക്ഷോഭത്തെ നിഷ്ഠൂരമായ രൂപത്തിൽ അടിച്ചമർത്തി എങ്കിലും രാജ്യത്തെ ജനങ്ങളിൽ ഉയർന്നു വരുന്ന അസംതൃപ്തിയെ സംബന്ധിച്ച് ബ്രിട്ടീഷ് ഭരണകൂടത്തെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു എന്നതാണ് ഇതിന്റെ പ്രത്യേകത ഈസ്റ്റ് ഇന്ത്യ കമ്മിറ്റിയുടെ കമ്പനിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് നേരിട്ട് ബ്രിട്ടീഷ് രാജ്ഞി ഇന്ത്യ രാജ്യത്തെ ഭരണം ഏറ്റെടുത്തു അതിന്റെ ചടങ്ങിൽ കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ അൻവിൻ സുകുമാർ ഐ പി എസ് മുഖ്യപ്രഭാഷണം നടത്തി സഹകരണ സ്റ്റോർ പ്രസിഡന്റ് എ വിജയന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ വടകര എസ് ഡിവൈഎസ്പി ഹരിപ്രസാദ് ആർ സ്പെഷ്യൽ ബ്രാഞ്ച് എസ് പി ജി ബാലചന്ദ്രൻ അസിസ്റ്റന്റ് രജിസ്ട്രാർ പി ഷിജു എം ആർ ബിജു സുഖലേഷ് പി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു ചടങ്ങിന് രതീഷ് എ പി സ്വാഗതവും സുമാപ്പി നന്ദിയും പറഞ്ഞു ന്യൂസ് ബ്യൂറോ മീഡിയ വടകര